ടെലിവിഷൻ ആരാധകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന gourisankaram എന്ന പരമ്പര. പരമ്പരയിൽ ഇപ്പോൾ സുപ്രധാനമായ വഴിത്തിരിവുകളാണ് ഉണ്ടായിരിക്കുന്നത്. പരമ്പര കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആയിരിക്കുകയാണ് എന്നാണ് കമൻറ്റ് ബോക്സിലൂടെ ആരാധകർ അറിയിക്കുന്നത്. ഇപ്പോൾ പരമ്പരയിൽ പുതിയൊരു വഴിത്തിരിവാണ് ഉണ്ടായിരിക്കുന്നത്. തൻ്റെ വീട്ടിലേക്ക് തിരികെ ഗൗരിയെ കൊണ്ടുപോകുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങളുമായി മുന്നോട്ടു പോവുകയാണ് sankar. ഇതേ തുടർന്ന് എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ പകച്ചു പോകുന്ന ശങ്കറിനെ ഞെട്ടിച്ചുകൊണ്ടാണ് പുതിയൊരു വാർത്ത വരുന്നത്. ശങ്കറിൻ്റെ സഹോദരി വേണി പ്രഗ്നൻ്റാണ് എന്നുള്ള വാർത്തയാണ് അവിടേക്ക് കടന്നു വരുന്നത്. അപ്രതീക്ഷിതമായ ഈ സന്തോഷ വാർത്ത അറിഞ്ഞതിനെ തുടർന്ന് എല്ലാവരും ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. ഇതോടെ വേണിയെ തിരികെ വീട്ടിലേക്ക് കൊണ്ടുവരുന്നതിനായി തയ്യാറാകുന്ന വേണിയുടെ വീട്ടുകാർ വളരെയധികം സന്തോഷമുണ്ട് എന്ന് വേണിയോട് അറിയിക്കുകയും ചെയ്യുന്നു. മാത്രവുമല്ല, വേണിയുടെ കാര്യത്തിൽ ഇനി പ്രത്യേക ശ്രദ്ധ ഉണ്ടാകും എന്നുള്ള കാര്യവും അറിയിച്ചിരിക്കുകയാണ് അവർ. എന്നാൽ ഇതേ തുടർന്ന് sankar ഗൗരിയെ തിരികെ കൊണ്ടുവരുന്നതിനു വേണ്ടി തൻ്റെ സ്വഭാവം മാറ്റുന്നതിനായി തയ്യാറായിരിക്കുകയാണ്. താൻ എത്രയൊക്കെ മോശപ്പെട്ട വ്യക്തിയാണ് എങ്കിലും തനിക്ക് ഗൗരിയെ അത്രയധികം ഇഷ്ടമാണ് എന്നുള്ള കാര്യം sankar ഇതേ തുടർന്ന് ഗൗരിയെ കണ്ട് പറഞ്ഞിരിക്കുകയാണ്. ശങ്കറിൻ്റെ വാക്കുകളിൽ ഒടുവിൽ സത്യമുണ്ട് എന്ന് gouri തിരിച്ചറിയുകയും ചെയ്യുന്നു. Do like, share and subscribe.